ബിഗ് ബോസിൽ നിന്നിടത്തോളം കാലം ഞാനായി തന്നെയാണ് നിന്നതെന്ന് റസ്മിൻ. ആരെയും ഒന്നും കാണിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളോ ഫേക്കായി നിൽക്കാനോ ശ്രമിച്ചിട്ടില്ല. അവിടെ ഇത്രയും നാൾ നിങ്ങൾ കണ്ടത് തന്നെയാണ് എൻ്റെ ക്യാരക്ടർ. ഇത്രയും വലിയ പ്ലാറ്റ്ഫോമിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴുള്ള അവസ്ഥ എന്തായിരിക്കുമെന്ന് അറിയാനുള്ള ആകാംക്ഷയുണ്ടെന്നും പുറത്തു വന്നതിന് പിന്നാലെ റസ്മിൻ പറയുന്നു. എൻ്റെ സുഹൃത്തുക്കളെല്ലാവരും തന്നെ ജെനുവിനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ജാസ്മിൻ ഗബ്രി കൂട്ടുകെട്ടിനെ ഞാൻ തെറ്റിദ്ധരിക്കുന്ന ഒരു സാഹചര്യം എനിക്ക് വന്നിരുന്നു. അവർ എന്നെ യൂസ് ചെയ്യുകയാണ് എന്നൊരു ചിന്ത എങ്ങനെയൊക്കെയോ തോന്നിപ്പോയി. പിന്നീട് അത് ക്ലിയർ ചെയ്തതിനു ശേഷമാണ് എൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായ തെറ്റ് മനസ്സിലായത്. എൻ്റെ സുഹൃത്തുക്കൾ എല്ലാവരും തന്നെ ആത്മാർത്ഥമായിട്ടാണ് എനിക്ക് തോന്നിയതും. ആരും തന്നെ കണ്ടന്റിനു വേണ്ടി എന്നെ ഉപയോഗപ്പെടുത്തുന്നതായി തോന്നിയിട്ടില്ല. എൻ്റെ കാര്യങ്ങളെക്കാൾ കൂടുതൽ സുഹൃത്തുക്കളുടെ കാര്യത്തിന് പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തിയാണ് ഞാൻ. പുറത്തും അങ്ങനെ തന്നെ. അങ്ങനെ അല്ലായിരുന്നെങ്കിൽ ജീവിതത്തിൽ കുറച്ചുകൂടെയൊക്കെ ബെറ്റർ ആകാമായിരുന്നു. സുഹൃത്തുക്കളെ ഉണ്ടാക്കണമെന്ന് തീരുമാനിച്ച് ഉറപ്പിച്ചൊന്നുമല്ല ബിഗ് ബോസിലേക്ക് പോയതെന്നും റസ്മിൻ പറയുന്നു. ജാസ്മിനെയും നോറയെയും വേറെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ഞാൻ ശബ്ദമുയർത്താറുണ്ടെന്ന് ശരിയാണ്. അവരുടെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് തോന്നുന്നത് കൊണ്ടും അവർ എന്തെങ്കിലും ചെയ്താൽ ബാക്കിയുള്ളവർ ഓവറായി അറ്റാക്ക് ചെയ്യുന്നത് പോലത്തെയും ഒരു ഫീൽ കിട്ടിയതും കൊണ്ടാണ് ഞാൻ അവർക്ക് വേണ്ടി സംസാരിച്ചത്. അവർക്ക് ഞാൻ മാത്രമാണ് ഫ്രണ്ട് എന്നൊരു തോന്നൽ എനിക്കുണ്ടായി. അതോടൊപ്പം തന്നെ അവരുടെ തെറ്റുകൾ ഞാൻ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിട്ടുണ്ട്. പവർ ടീമിൽ കയറിയതിനു ശേഷമാണ് യഥാർത്ഥ ജിന്റോയെ മനസ്സിലായത്. അതിനു മുന്നേ ജിന്റോയെ സ്വന്തം ബ്രോയെ പോലെയായിരുന്നു കൊണ്ടു നടന്നിരുന്നത്. എന്തെങ്കിലും തെറ്റൊക്കെ ചെയ്യുമ്പോൾ അതൊക്കെ തിരുത്തി കൊടുത്തിരുന്നു. അത്രയും കാര്യത്തിൽ പുള്ളിയെ ഞാൻ കൊണ്ടു നടന്നിരുന്നു. എന്നാൽ പവർ ടീമിലേക്ക് കയറാൻ പോകുന്നു എന്നിടത്താണ് അദ്ദേഹം യഥാർത്ഥ സ്വഭാവം പുറത്തെടുത്തത്. അതിനു മുന്നേ തന്നെ ജിന്റോ എനിക്കിട്ടൊരു പാര പണിതിരുന്നു. അതായത് ഞാൻ പറയുന്നത് മറ്റുള്ളവർ കേൾക്കുമെന്ന കാര്യം പുള്ളിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ എന്നെ താഴ്ത്തി പുള്ളിക്ക് മേധാവിത്വം കാണിക്കാനുള്ള ശ്രമം പുള്ളിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. പിന്നീട് പവർ ടീമിൽ കയറിയതിനു ശേഷമാണ് യഥാർത്ഥ സ്വഭാവം പുറത്തു വന്നത്. ജിന്റോയെ സംബന്ധിച്ച് എന്ത് തന്നെയായാലും കണ്ടന്റാണ് മെയിൻ. അതിനുവേണ്ടി എന്ത് ചെയ്യുന്ന ക്യാരക്ടറാണ്. ചില കാര്യങ്ങൾ എനിക്ക് ഒട്ടും അംഗീകരിക്കാൻ സാധിക്കാത്തതായിരുന്നു. ചെയ്യുന്നതും പറയുന്നതുമായ പല കാര്യങ്ങളും കാണുമ്പോൾ തന്നെ വലിയ ഇറിറ്റേഷനായിരുന്നു. ഞങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായി. എൻ്റെ ഭാഗത്തും തെറ്റുകൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ സമയം പവർ ടീമിൽ അംഗമായ ഒരാൾ കൂടിയാണ് ഞാനെന്നും റസ്മിൻ കൂട്ടിച്ചേർത്തു.
കൂടുതൽ സിനിമാ വാർത്തകൾക്ക് ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാനും മറക്കരുത്.